നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബൈപ്പാസിൻ്റെ അടുത്താണ്. അതേപോലെ തന്നെ Alappuzha ജില്ലയിലെ കുറച്ച് വിവിധ സ്ഥലങ്ങളിലെയും അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. നമ്മളിപ്പോൾ Alappuzha ബൈപ്പാസിലായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ പിയർ ക്യാപ്പിൻ്റെ ഒക്കെ നിർമ്മാണം ഏകദേശം കുറേ നാളിന് മുമ്പേ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ എടുത്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 10-12 എണ്ണം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ഗർഡറൊക്കെ എടുത്ത് വെക്കുന്നതിന് കുറേ മണിക്കൂറുകൾ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കണക്ക് കൂട്ടുമ്പം ഏകദേശം ഒരു 3 മാസം കഴിയും ഇത് എല്ലാം കൂടെ എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബൈപ്പാസിൻ്റെ പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റ് ഇതെല്ലാം കുറച്ചും കൂടെ പിറകിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൂർണ്ണമായിട്ടുള്ളത് നമുക്ക് ചെയ്യാം. നമ്മളുടൻ തന്നെ അത് ഇത് പിറകി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് Alappuzha ബൈപ്പാസ് കഴിഞ്ഞേച്ച് പറവൂർ മുതൽ കൊറ്റുകുളങ്ങര വരെ സി ഇൻഫ്രാസ്ട്രക്ചറും പിന്നെ വിശ്വസമുദ്രയും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇടത്തെ സൈഡിൽ കാണുന്ന ആ ഒരു ബോർഡ് അവിടം തൊട്ട് നേരെ അങ്ങോട്ട് പോകുന്ന കൊറ്റുകുളങ്ങര വരെ സ്യൂ കമ്പനിയാണ്. സ്യൂവും പിന്നെ വിശ്വസമുദ്രയും കൂടെ ചേർന്നാണ് പണിയുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഭാഗം കാണിച്ചിട്ടുള്ളതാണ്. ആ വീഡിയോയിൽ കാണിച്ചതിനൊക്കെ കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും മെയിൻ റോഡ് വരുന്ന ഭാഗത്തായിട്ട് അവരിപ്പം മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം കാരമൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്തായിട്ട് അവർ കുറച്ച് ലെങ്തിലായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ഇപ്പം നിലവിലിപ്പം പണി കുറച്ച് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം വലത്തേ സൈഡിലായിട്ട് തന്നെ അവർ കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലിട്ട് കുറച്ചും കൂടെ നേരത്തെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള പഴയ പോസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പുതിയ പോസ്റ്റ് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. പണി നല്ല വേഗത്തിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട് വിശ്വസമുദ്രയും സ്വീ കമ്പനിയും കൂടെ. പിന്നെ നമ്മൾ ഏതാണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ അവിടെ ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് ലെങ്തിലായിട്ട് തന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡിലും ഇനിയും ക്രാഷ് ബാരിയർ നിർമ്മാണമൊക്കെ തുടങ്ങാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഏതാണ്ട് ഇവിടെ ഇടത്തെ സൈഡിൽ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞിട്ട് അറവുകാട് ഭാഗത്തായിട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് തന്നെ അവർ കുറച്ച് ലെങ്തിലായിട്ട് അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് അവിടെ ഇപ്പം കുറച്ച് ലെങ്തിലായിട്ട് ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അത്രയും പണി ആ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ കാരമൽ കോളേജിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തെ കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്തത് ഏകദേശം ഒരു 2 മാസം മുമ്പാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. ആ സമയത്തൊന്നും നമ്മളിപ്പോൾ ഇടത്തെ സൈഡിൽ പൂർത്തിയായിരിക്കുന്ന ആ ക്രാഷ് ബാരിയർ നിർമ്മാണമൊന്നും ഇത്രയും ലെങ്തിലായിട്ടൊന്നും പൂർത്തിയായിട്ടില്ല. അതേപോലെ തന്നെ പഴയ പോസ്റ്റൊക്കെ അതേപോലെ തന്നെ ആ സ്ഥലത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം പഴയ പോസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തൊക്കെ ഒരുപാട് പോസ്റ്റ് നിന്നിരുന്നതായിരുന്നു, എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് വിട്ടിലായിട്ട് തന്നെയാണ് ഈ ഇടത്തെ സൈഡിലായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം കുറേ ബാരിക്കേഡ്, കോൺക്രീറ്റ് ബാരിക്കേഡ് ഇപ്പം വലത്തേ സൈഡിലായിട്ട് ആ കോളേജിൻ്റെ ഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ഒരു സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം കുറച്ചും കൂടെ റോഡ് പകുതിയോളം അവരിപ്പം കുത്തിപ്പൊളിച്ച് കളയാനുള്ള സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ അല്ലെങ്കിൽ സർവീസ് റോഡ് കൂടെ ഒന്നും കൂടെ റെഡിയാക്കിയിട്ട് ചിലപ്പോൾ അതുവഴി വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം ആറുവരിപ്പാത കടന്നു പോകേണ്ട പല ഭാഗങ്ങളും അവർ ചിലപ്പം കുത്തിപ്പൊളിച്ച് ടാർ ചെയ്യാൻ ഉള്ള സാധ്യതയും കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ടിപ്പം നമ്മളിപ്പം അങ്ങോട്ട് പോകുമ്പം അമ്പലപ്പുഴ കഴിഞ്ഞേച്ച് പോകുന്ന പല ഭാഗങ്ങളിലുമൊക്കെ ടാറിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ പുന്നപ്ര അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ അന്ന് കണ്ട പോലെ തന്നെയാണ് പകുതിയോളം നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം ബാക്കി പകുതിയുടെ നിർമ്മാണം ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. രണ്ട് സൈഡിലും ഇപ്പം റിട്ടേണിങ് വാളിൻ്റെ കുറച്ച് ഹൈറ്റിലായിട്ട് കോൺക്രീറ്റ് ഭിത്തി അത് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും നിർമ്മാണമേ നമ്മൾ പുന്നപ്ര ഭാഗത്തായിട്ട് വരുമ്പം ഉള്ളു. നമ്മൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പണി നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലായിട്ട് അവർ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ച് മെറ്റീരിയലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ കാണാം ഇടത്തെ സൈഡിലായിട്ടാണ് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് നല്ല പണി കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും അവർ ടാറിങ് ഉടൻ തന്നെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതേപോലുള്ള പണിയാണ് ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് നടക്കുന്നത്. വാഹനങ്ങൾ എന്തുവായാലും വഴിതിരിച്ച് വിടണം. അതുകൊണ്ട് തന്നെ ഇടത്തെ സൈഡിലായിട്ട് അവർ പണി നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ മിൽമയുടെ അടുത്തായിട്ടെത്തി പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തൊക്കെ ആയിട്ട് എത്തുമ്പോൾ തന്നെ ഇടത്തെ സൈഡിലായിട്ട് അവർ മെറ്റലിട്ട് നിരത്തി കഴിഞ്ഞെടുത്ത് പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ടാർ ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ബിറ്റുമിൻ ഓയിൽ ഒഴിക്കുന്നതിനെയാണ് നമ്മൾ പ്രൈം കോട്ട് അപ്ലൈ ചെയ്യുന്നത് പറയുന്നത്. അപ്പം അത്രയും പണി ഈ ഒരു ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ ഇനി ടാറിങ് ആയിരിക്കും ചെയ്യാനുള്ളത്. ടാറിങ് ഉടൻ തന്നെ ഇപ്പം ചെയ്ത് കാണും. നമ്മൾ ഈ വീഡിയോ എടുത്തത് 17/3/2024 അതായത് കഴിഞ്ഞ ഞായറാഴ്ച. ഇപ്പം ഈ ഒരു ഭാഗം ചിലപ്പം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് ആ മിൽമയുടെ ഒരു ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ വലത്തേ സൈഡിലായിട്ട് നമ്മൾ കണ്ട കണക്കും 2-3 വലിയ മരങ്ങളൊക്കെ ഉള്ളത്. അതെല്ലാം മുറിച്ച് മാറ്റിയിട്ട് കുറച്ചും കൂടെ വേസ്റ്റ് അതിൻ്റെ കിടപ്പുണ്ട്, അതെല്ലാം ഇനി എടുത്ത് മാറ്റണം. പിന്നെ വലതു ഭാഗത്തായിട്ട് അന്ന് നമ്മൾ കണ്ടത് കുറച്ച് മണ്ണ് അടിച്ച് കൂട്ടിയിട്ടിരുന്നതായിരുന്നു ഈ ഒരു ഭാഗത്തായിട്ട്. അത് നിരത്തി കഴിഞ്ഞേച്ച് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ട് തന്നെ മെറ്റിലിട്ട് ഇവിടെ നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഈ മരത്തിൻ്റെയൊക്കെ ഇനി വേരെല്ലാം പിഴുത് കളയാനുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പിഴുതിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ ഇനി വൃത്തിയാക്കി എടുത്തതിന് ശേഷം മാത്രമേ ഇനി ഇവിടെ പണി നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇനിയും ഒരു മരത്തിൻ്റെ വേസ്റ്റ് ഇപ്പോൾ ഉണ്ട്, അതെല്ലാം ഇനി പിഴുത് മാറ്റണം. ഇത്രയും പണി നമ്മളിപ്പം പുന്നപ്ര പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പോൾ ഉള്ള ഭാഗത്തായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് കാണാൻ പറ്റും. അത് നമ്മൾ കളിത്തട്ട് ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് വരെയുള്ള ദൃശ്യങ്ങളാണുള്ളത്. അപ്പോൾ ഇത്രയും പണിയേ നടന്നിട്ടുള്ളൂ. ഇവിടുന്ന് മുമ്പ് പിന്നെ മുമ്പോട്ട് നമ്മൾ KCBയുടെ സ്റ്റേഷനൊക്കെ എത്തുമ്പം ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തും കുറച്ചും കൂടെ മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹൈറ്റിലായിട്ട് തന്നെയാണ് ഇവിടെ പ്രധാന ആറുവരി കടന്നു പോകുന്ന ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. ഇത്രയും പണിയാണുള്ളത്. ഇനി നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്പുഴ ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ അവിടം തൊട്ടുള്ള വീഡിയോ ആണ്. അമ്പലപ്പുഴ തൊട്ട് പുറക്കാട് വരെയുള്ള വീഡിയോ ആണ് നമ്മൾ അടുത്ത ഭാഗം. ഇവിടുന്ന് പിന്നെ നമ്മൾ വണ്ടാനത്തൊക്കെ പണി നടക്കുന്നുണ്ട്. മുമ്പോട്ട് പോകുമ്പോൾ വണ്ടാനം ഭാഗത്തായിട്ട് തന്നെ രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് ആ ഒരു കോൺക്രീറ്റ് ഭിത്തിയുടെ നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ നിർമ്മാണം ഉടൻ തന്നെ തുടങ്ങും എന്നാണ് കരുതുന്നത്. ഇത്രയും പണി വണ്ടാനം ഭാഗത്തും നടക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് അമ്പലപ്പുഴ ഭാഗത്തേക്കാണ് പോകുന്നത്. അമ്പലപ്പുഴ ഭാഗത്തായിട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ തുടക്കം തന്നെ നമ്മൾ കാണുന്നത് രണ്ട് ഗർഡറുകളുടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ രണ്ട് സൈഡിലായിട്ട് തന്നെ പിയറിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം തുടങ്ങണം. ഇപ്പുറത്തെ സൈഡിലായിട്ട് രണ്ട് തൂണിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. അടിപ്പാത വലിയ അടിപ്പാതയാണ് നിർമ്മിക്കുന്നത്. അപ്പം ഈ ഒരു ഇത്രയും പണി നമ്മുടെ അമ്പലപ്പുഴ ഭാഗത്തായിട്ട് ഇങ്ങോട്ട് വരുമ്പം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് നിരത്തി വരുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ കുറച്ച് മുമ്പോട്ട് പോകുന്നിടത്ത് നമ്മൾ അമ്പലപ്പുഴയിൽ നിന്ന് തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു 100-400ഓളം മീറ്റർ ദൂരോട്ട് വലിയ പണിയൊന്നും ഇപ്പം നമ്മൾ കാണുന്ന ഭാഗത്തായിട്ടില്ല. പിന്നെ പണി നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത്തേ സൈഡിലും ഇടത്തേ സൈഡിലും ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ കുറച്ച് മുറിച്ച് മാറ്റിയതിന് ശേഷം അവിടെ ഡ്രൈനേജിൻ്റെ പണി അത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് നാളിന് മുമ്പേ കാണിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലത് ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് അവർ മെറ്റൽ കുറച്ചും കൂടി ഇട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പഴയ പോസ്റ്റൊക്കെ അതേപോലെ തന്നെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം ക്രാഷ് ബാരിയർ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പണി അവിടെ കഴിഞ്ഞിട്ടുണ്ട് വലത്തേ സൈഡിലായിട്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ പായൽക്കുളങ്ങര ക്ഷേത്രം എത്തുന്നിടം തൊട്ട് അങ്ങോട്ട് പിന്നെ പുറക്കാട് വരെ നല്ല പണിയാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പം മുമ്പോട്ട് വരുമ്പം ഇടത്തേ സൈഡിലായിട്ട് അവർ മെറ്റീരിയലിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടത് ഭാഗത്തായിട്ട് തന്നെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണവും തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്തും അതേപോലെ തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗം കുറച്ച് നിരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മിനിറ്റിലൊക്കെ ഈ ഒരു ഭാഗത്തും ക്ഷേത്രം എത്തുന്ന ഭാഗത്തും ഇട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയൊക്കെ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചിട്ടുണ്ട്. പഴയ പോസ്റ്റ് ഈ ഒരു ഏരിയയിലും കുറേയൊക്കെ നിൽപ്പുണ്ട്. അതെല്ലാം ഇനി എടുത്ത് മാറ്റേണ്ട പണികളൊക്കെ ഒരുപാട് ബാക്കി കിടക്കുകയാണ്. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് നമ്മൾ പായൽക്കുളങ്ങര ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നിടത്ത് തന്നെ പണി നല്ല ആക്റ്റീവായിട്ടാണ് നടക്കുന്നത്. കുറച്ച് ഭാഗമൊക്കെ നമ്മൾ പുറക്കാട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നിടത്ത് തോട്ടപ്പള്ളി ഭാഗത്തായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ ക്ഷേത്രം എത്തിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നിടത്ത് കുറച്ച് ഭാഗത്ത് ഇവിടെ ഇപ്പം മെറ്റീരിയൽ നിരത്തി കഴിഞ്ഞതിന് ശേഷം ഇപ്പം ടാറിങ്ങിൻ്റെ ഘട്ടം ഇനി കുറച്ചും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് ബാക്കിയുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടുന്ന് കണ്ടേ അങ്ങോട്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റും ആ ഒരു ഭാഗം തൊട്ട് അവർ ആദ്യത്തെ ലെയർ ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പുറക്കാട് വരെ. പക്ഷേ വാഹനങ്ങൾ ഇതുവഴി കടത്തി വിട്ട് തുടങ്ങിയിട്ടില്ല. വാഹനങ്ങളിപ്പം കടത്തി വിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറക്കാട് അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ ആറുവരിപ്പാതയുടെ ഭാഗം ഒരു സൈഡ് ടാർ ചെയ്ത ഭാഗം തൊട്ടാണ് അവർ തോട്ടപ്പള്ളി വരെ അവർ വാഹനങ്ങൾ അതുവഴി കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തിപ്പം കുറച്ചും കൂടെ അവർ ടാറിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും വാഹനങ്ങളിപ്പം പുറക്കാട് വരെയുള്ള അമ്പലപ്പുഴയിൽ നിന്ന് പുറക്കാട് വരെയുള്ള ഭാഗത്ത് വാഹനങ്ങൾ കടത്തി വിടാനുള്ള സാധ്യതയുള്ളത്. ഇവിടെ ഇപ്പം പണിയൊക്കെ നല്ല രീതിയിൽ തന്നെ കുറച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇടത്തെ സൈഡിലാണ് കൂടുതൽ നല്ല രീതിയിൽ തന്നെ പണി കഴിഞ്ഞിട്ടുള്ളത്. വലത്തെ സൈഡിൽ ഇനിയും പോസ്റ്റൊക്കെ നിൽക്കുന്നത് ഇനി എടുത്ത് മാറ്റി കളയാതെ പണി തുടങ്ങാനുള്ള സാഹചര്യം നിലനിൽക്കുന്നില്ല. അപ്പം ഇടത്തെ സൈഡിലായിട്ട് ഇനി വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം ഇനി വലത്തെ സൈഡിലെ നിലവിലെ റോഡൊക്കെ ഇനി കുത്തിപ്പൊളിച്ച് കളയേണ്ട പണിയൊക്കെയാണ് നടക്കാനുള്ളത്. ഒരുപാട് പോസ്റ്റാണ് ഇപ്പം വലത്തെ സൈഡിലായിട്ട് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും അതേപോലെ തന്നെ നിൽപ്പുണ്ട്. ഇടത്തെ സൈഡിലിപ്പം വാഹനങ്ങൾ കടത്തി വിടേണ്ട സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇടത്തെ സൈഡിലായിട്ട് അവർ കുറച്ച് വിഡ്ത്തിൽ അവർ ടാറിങ് കഴിഞ്ഞിട്ടിപ്പം അതുവഴി വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങിയിരിക്കുന്നത്. പുറക്കാട് കഴിഞ്ഞേച്ച് തോട്ടപ്പള്ളിയിലോട്ട് പോകുമ്പോൾ ഇവിടെ ഇപ്പം ഇത്രയും പണിയൊക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് പുറക്കാട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തുന്നത്. നമ്മളിപ്പം എത്തിയിരിക്കുന്നത് അയ്യങ്കോയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. വലത്തേ സൈഡിലായിട്ടാണ് ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇടത്തേ സൈഡിൽ കുറച്ചും കൂടെ വിഡ്ത്തിൽ അവർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഇടത്തേ സൈഡിൽ കൂടിയാണ് ചെറിയൊരു വളവുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ഥലം അവർക്ക് കിട്ടി. ഇപ്പം വലത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തുകൂടിയാണ് ഇപ്പം നിലവിലെ റോഡ് കടന്നു പോകുന്നത്. നമുക്കിപ്പം ആ ഒരു വളവ് കാണുമ്പോൾ മനസ്സിലാവും വലത്തേ സൈഡിൽ സർവീസ് റോഡ് പണിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പം റോഡ് പോകുന്ന ഭാഗം കുറച്ച് കുത്തിപ്പൊളിച്ച് പണിയണം. അതേപോലെ തന്നെ ഇപ്പം ഇടത്തേ സൈഡിൽ ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്തായിട്ട് തന്നെ അവർ അതിൻ്റെ വലത് ഭാഗത്തായിട്ട് തന്നെ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഉടൻ തന്നെ അതുവഴി വാഹനങ്ങൾ കടത്തി വിടണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം അവിടെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം കൂടെ അവിടെ പൂർത്തിയാവാനുണ്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ഇപ്പം വലത്തേ സൈഡിലായിട്ട് തന്നെ കുറച്ചും കൂടെ ലെങ്തിലൊക്കെ ആയിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാരണം ഈ വില്ലനായി നിൽക്കുന്നത് പഴയ പോസ്റ്റുകളാണ്. അതെല്ലാം എടുത്തു മാറ്റാതെ പണി ഫാസ്റ്റാവുമെന്ന് തോന്നുന്നില്ല. നമുക്കിപ്പോൾ കിട്ടുന്ന വാർത്തകളെല്ലാം തന്നെ ഈ പഴയ പോസ്റ്റ് എടുത്ത് മാറ്റുന്നത് വൈകുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പം വലത്തേ സൈഡിലൊക്കെ ആയിട്ട് ഇവിടെ ഇപ്പം മെറ്റിലൊക്കെ ആയിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് പോസ്റ്റില്ലാത്ത സ്ഥലം അവർ പരമാവധി മെറ്റിലൊക്കെ ഇട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. ക്രാഷ് ബാരിയർ നിർമ്മാണം അവർ പൂർത്തിയാക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്ക് ഗ്യാപ്പ് കാണാം. അവിടെയൊക്കെ പോസ്റ്റൊക്കെ നിൽക്കുന്ന ഭാഗമായതുകൊണ്ടാണ് അവരങ്ങനെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ടിപ്പം വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ ഒരു കടയും പൊളിച്ച് മാറ്റാനുണ്ട്. അതുവഴിയാണ് ഇനി ഡ്രൈനേജിൻ്റെ പണിയൊക്കെ പോകേണ്ടത്. ഇവിടെ ഇപ്പം കുറച്ച് ഗ്യാപ്പ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇനിയിപ്പം ഇവിടെയും മണ്ണൊക്കെ ഇട്ട് ഇനി ഇവിടെയും കുറച്ചും കൂടെ വിട്ടിൽ ലെങ്തിൽ ഇവിടെ ഇപ്പം ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്. നമ്മൾ നേരെ വരുന്നത് ഇനി പുറക്കാട് ഭാഗത്തേക്കാണ്. ഇവിടെ ഇപ്പം പുറക്കാടിൻ്റെ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് വരെ അവർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ ടാറിങ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പം വലത് ഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെയും ക്രാഷ് ബാരിയർ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ പുറക്കാട് അണ്ടർപാസ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ട് നീക്കി നിർത്തിയിരിക്കുകയാണ് ടാറിങ്. അത് കഴിഞ്ഞ് പിന്നെ റിട്ടേണിങ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പണിയായതുകൊണ്ട് തന്നെ അത് കഴിയാതെ പിന്നെ ടാറിങ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗമൊക്കെ വൃത്തിയായി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പല സ്ഥലങ്ങളിലെ അപ്ഡേറ്റ്. നമ്മൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.